Hi all, welcome to Adda247. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നമുക്കറിയാം സെക്രട്ടേറിയറ്റിന്റെ സീരീസ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സെക്രട്ടേറിയറ്റിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കുന്നത്. ഇന്നലെ ഒത്തിരി ക്വസ്റ്റ്യൻസ് നോക്കി, പക്ഷേ പകുതി വെച്ച് നമുക്ക് നിന്നു, സമയം ഇല്ലാത്തത് കാരണം. അപ്പൊ അതിന്റെ ബാക്കി കുറച്ച് ക്വസ്റ്റ്യൻ ഉണ്ട്, അതും കൂടിയാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അഭിരാം ഹായ് അഭിരാം. ഓക്കെ, അപ്പോ പിന്നെ പറയാനുള്ളത് നമ്മുടെ പുതിയ ബാച്ച് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ രണ്ടാമത്തെ ബാച്ച് 17-ാം തീയതി സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ബാച്ചിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യുമ്പോൾ Y681, okay, Y681 എന്ന കോഡ് ഉപയോഗിച്ച് ജോയിൻ ചെയ്യുവാണെങ്കിൽ, കാണുന്ന പോലും ഇല്ലല്ലോ ഇവിടെ എഴുതിയിട്ട്. ഓക്കെ, വേണ്ട, അടുത്തതിൽ എഴുതാം, ഇതൊന്നും കാണുന്നില്ല. ഓക്കെ ഫൈൻ. Y681 എന്ന കോഡ് ഉപയോഗിച്ച് നിങ്ങൾ ജോയിൻ ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും സെഷനിലേക്ക് കടക്കാം. അതിനു മുമ്പ് നമ്മുടെ ആപ്പ് ആരെങ്കിലും ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ആപ്പൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുക. ഡെയിലി ക്വിസസും സബ്ജക്ട് വൈസ് ക്വിസസും ഒക്കെ നിങ്ങൾക്ക് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അഭിരാം ഫുഡൊക്കെ കഴിച്ചോ? ഹാപ്പി ആണല്ലോ? യെസ്, ഫുഡൊന്നും കഴിച്ചില്ല അഭിരാം. ഫുഡ് കഴിക്കാത്തത് കൊണ്ടാണ് ഹാപ്പി ആയിരിക്കുന്നതെന്ന് തോന്നുന്നു. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചില്ല. ഓക്കെ, സമയമില്ലായിരുന്നു, കഴിച്ചില്ല ഫുഡ്. Okay fine. അപ്പൊ നമുക്ക് എന്തായാലും ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. 73-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ, നമ്മൾ എപ്പോഴും പറയാറുണ്ട് 73-ാം ഭരണഘടന ഭേദഗതിയൊക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്, എപ്പോഴും വരുന്നത്. 73-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇന്ത്യയിലെ പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങളിൽ ഉണ്ടായ മാറ്റങ്ങൾ തിരിച്ചറിയാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത് പറയുന്നത് ത്രിതല പഞ്ചായത്തുകൾ നിലവിൽ വന്നു. രണ്ടാമത് 3-ൽ 1 കുറയാത്ത സീറ്റുകൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്തു. മൂന്നാമത്തത് 29 വിഷയങ്ങൾ ഉൾപ്പെടുത്തി 11-ാം പട്ടിക ഭരണഘടനയുടെ ഭാഗമായി. ഓപ്ഷൻ എ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഓപ്ഷൻ ബി പ്രസ്താവന 1 മാത്രം ശരിയാണ്. ഓപ്ഷൻ സി 1ഉം 3ഉം പ്രസ്താവനകൾ മാത്രം ശരിയാണ്. ഓപ്ഷൻ ഡി 1ഉം 2ഉം പ്രസ്താവനകൾ മാത്രം ശരിയാണ്. ഏതാണ്? ശരൺ ഹായ്. ആ thank you, ഇന്നത്തേക്ക് ഇത് മതി ശരൺ. ഓക്കെ, ബി എ ആണ് പറയുന്നത്. Okay fine. വേറെ ആർക്കാണ് എന്താണ് പറയാനുള്ളത്? വേറെ ഏതെങ്കിലും പറയാനുണ്ടോ? വേറെ ഏതെങ്കിലും ഓപ്ഷൻ പറയാനുണ്ടോ? അബി എ ആണ് പറയുന്നത്. വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? 73-ാമത്തെ 73rd Constitutional Amendment Act ആണ് കേട്ടോ. കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ് ആക്ട് ആണ് പറയുന്നത്. ഏതാണ് വരുന്നത്? ഗോകുൽ ഓൾ കറക്റ്റ് ആണ് പറയുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം ഏതാണ് വരുന്നതെന്ന്. ആദ്യം പറയുന്നു 73rd Constitution Amendment Act. നമുക്കറിയാം 73rd Constitution Amendment ആക്ടിന് കോൺസ്റ്റിറ്റ്യൂഷൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. PSCക്ക് 73rd ചോദിക്കാതെ മനസ്സമാധാനം കിട്ടാത്ത ഒരു സ്ഥിതി ആയിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നമ്മൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ 73-ാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ പഞ്ചായത്ത് രാജ് കുറച്ച് കുറച്ച് സ്ഥാപനങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായി. ആദ്യം ത്രിതല പഞ്ചായത്തുകൾ നിലവിൽ വരികയാണ്, ശരിയാണ്. രണ്ടാമത് എന്തായിരുന്നു? 3-ൽ 1-ൽ കുറയാത്ത സീറ്റുകൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്തു, അതും ശരിയാണ്. അപ്പൊ 3-ൽ 1-ൽ കൂടുതൽ സീറ്റുകൾക്കായിട്ട് ലോക്സഭ സംവരണം ചെയ്തിട്ടുണ്ടായിരുന്നു, ഡൽഹിയിൽ സംവരണം ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായിരുന്നു ആ ഭേദഗതി അറിയാവോ? ആ ജ്യോതിലക്ഷ്മിക്കുണ്ട് അനുഗ്രഹം. ഗോകുലയാണ് പറയുന്നത്, ഹർഷന ഡി ആണ് പറയുന്നത്. ഒന്ന് പറഞ്ഞേ, 73 പഞ്ചായത്ത് രാജില് 3-ൽ 1-ൽ കുറയാത്ത സീറ്റുകൾ 1/3 പഞ്ചായത്ത് രാജ് നമ്മൾ നോക്കുവാണെങ്കിൽ 73-ാമത്തെ ഭേദഗതിയാണ്. അപ്പൊ ലോക്സഭയിൽ നോക്കുകയാണെങ്കിൽ ഏത് ഭേദഗതിയാണ്? ഉത്തരം പറഞ്ഞു ഒന്ന്. ലോക്സഭയിൽ നോക്കുവാണെങ്കിൽ എത്ര ഭേദഗതിയാണ് വരുന്നത്? എങ്ങനെയായിരുന്നു? സെക്രട്ടറി തെരഞ്ഞെടുക്കണം. ആ അതെ അഭിരാം, ഇന്നെല്ലാരും കൂടി ഇങ്ങോട്ട് വാരിയാണല്ലോ. ഗോകുൽ 106, യെസ്, 106-ാമത്തെ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ് ആക്ട് ആണ്. 106-ാമത്തെ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ് ആക്ടിലാണ് എന്തെന്ന് പറയുന്നത്, നമുക്ക് ലോക്സഭയിലെ 1/3 33% സ്ത്രീകൾക്കായിരിക്കണം. അത് ആ ബില്ലിനൊരു പേരുണ്ട്, അതും കൂടി പറഞ്ഞേ, ബില്ലിനൊരു പേരുണ്ട്. എക്സാംസിൽ അങ്ങോട്ട് തിരിച്ചു മറിച്ചും തിരിച്ചു മറിച്ചൊക്കെ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് 106 കേട്ടോ. ആ ബില്ലിന് പേര് പറഞ്ഞേ, നാരീന്ന് കൊണ്ട് തുടങ്ങുന്ന ഒരു പേരുണ്ട്, അത് പേരെന്താ? മുഴുവൻ പേര് പറഞ്ഞേ, പറഞ്ഞോ മുഴുവൻ പേര്. ആ പേരെന്താ? ബില്ലിന്റെ പേര്? 106-ാമത്തെ ബില്ലല്ല, ബില്ല് പോയി ആക്ടായി. ആക്ടിന്റെ പേരെന്താ? 106-ാമത്തെ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ് ആക്ടിന്റെ ഒരു പേരുണ്ട്, ആ പേരെന്താ? ആ പേര് ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ കമന്റ് ചെയ്യണേ. അപ്പൊ ഇത് ശരിയാണ്. ഇനി അടുത്ത മൂന്നാമത്തെയും ശരിയാണ്. 29 വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ് 11-ാം പട്ടിക ഭരണഘടനയുടെ ഭാഗമായി. അപ്പൊ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം വരുന്നത് കേട്ടോ. യെസ്, നാരി ശക്തി വന്ദൻ അധിനിയം, ഇത് മുഴുവനായിട്ട് പഠിച്ചു വെക്കണം. അപ്പൊ നമ്മൾ വിചാരിക്കും നാരി ശക്തി മാത്രം ഓർത്താ മതിയോ, നാരി മാത്രം ഓർത്താ മതിയോ, അല്ലെങ്കിൽ അധിനിയം മാത്രം ഓർത്താ മതിയോ? പോരാ. ഈ നാല് വാക്കുകളും നാരി ശക്തി വന്ദൻ മാത്രം ഓർത്താ പോരാ, അധിനിയം കൂടി ഓർക്കണം. കാരണം റീസെന്റ് ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു 106-ാമത്തെ ഭരണഘടനാ ഭേദഗതിയുടെ ആ ബില്ലിന്റെ പേരെന്താണെന്ന്. ഓപ്ഷൻ സി ഉണ്ടായിരുന്നത് എന്തായിരുന്നു? നാരി ഓപ്ഷൻ എ ആണ് ഓപ്ഷൻ എനിക്ക് കറക്റ്റ് ആയിട്ട് ഓർഡർ ഓർമ്മയില്ല. ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നാരി ശക്തി വന്ദൻ അധിനിയവും, മറ്റൊരു ഓപ്ഷൻ എന്തായിരുന്നു? നാരി ശക്തി വന്ദൻ എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ കമന്റിൽ കുറെ എനിക്ക് മനസ്സിലായി എന്തായിരുന്നു നാരി ശക്തി വന്ദൻ എന്ന് പഠിച്ചു വെച്ചിരിക്കുകയാണ്. കാരണം വന്ദൻ എന്ന് കേൾക്കുമ്പോ കാണുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവും ഇതാണെന്ന്. പക്ഷെ PSC നിങ്ങളുടെ ആ പൾസ് അറിഞ്ഞിട്ട് ഓപ്ഷൻ തന്നു. ഒന്ന് വന്ദൻ വരെ നിർത്തി, അടുത്തത് അധിനിയം. അപ്പൊ അധിനിയം ഓർമ്മയില്ല, അധിനിയം ശ്രദ്ധിക്കാത്തവര് വന്ദനിൽ കുത്തി ഉത്തരം തെറ്റി. ഓക്കെ, അപ്പൊ അങ്ങനെ ഇഷ്ടംപോലെ PSC എന്ന് പറയുന്നത് നമ്മുടെ ആരാ സുഹൃത്തൊന്നുമല്ല. ഓക്കെ, നല്ല പണിയാണ് നമുക്ക് തരുന്നത്. അതുകൊണ്ട് ആ ബില്ലിന്റെ മുഴുവൻ പേരും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബില്ലാണ്. ബില്ലിന്റെ മുഴുവൻ പേരും പഠിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. യെസ്, അതെ, അതിന് അത് ഉറപ്പായിട്ട് എന്തായിരുന്നു പഠിക്കണം. 128-ാമത്തെ ബില്ല്, അതെ 128-ാമത്തെ ബില്ലാണ് വരുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു 11-ാം പട്ടിക ഭരണഘടനയുടെ ഭാഗമായി മുനിസിപ്പാലിറ്റി ഈ 73 പഠിക്കുമ്പോ തന്നെ മറ്റ് പഞ്ചായത്ത് രാജ് എന്ന് പഠിക്കുമ്പോ തന്നെ കൂടെ തന്നെ സയാമി സിരട്ടയായിട്ടുള്ള മുനിസിപ്പാലിറ്റിനെയും പഠിക്കണം. ഒന്ന് പറഞ്ഞേ, മുനിസിപ്പാലിറ്റിയും കൂടെ ഒന്ന് പറഞ്ഞേ. ഏതാ സ്കെഡ്യൂൾ, എത്രാമത്തെ സ്കെഡ്യൂളാ മുനിസിപ്പാലിറ്റിയുടെ വരുന്നത്? ഒന്ന് പറഞ്ഞ് പെട്ടെന്ന്, എത്രാമത്തെ സ്കെഡ്യൂൾ ആണ് മുനിസിപ്പാലിറ്റിയുടെ വരുന്നത്? ഏത് പാർട്ടാണ് വരുന്നത്? എത്ര, അതുപോലെ ഏത് പാർട്ടാണ്, ഏത് സ്കെഡ്യൂൾ ആണ്, ഫങ്ഷൻസ് എത്ര ഐറ്റം ആണുള്ളത്, ഫങ്ഷൻസ് എത്രയാണ് വരുന്നത്, ഇത്രയും പറഞ്ഞേ മുനിസിപ്പാലിറ്റിയുടെ. യെസ്, 12th schedule ആണ്. 12th schedule, അതായത് 11th schedule എന്ന് പറയുന്നത് പഞ്ചായത്ത് രാജാണ്. 12th എന്ന് പറയുന്നത് എന്തായിരുന്നു? അത് മുനിസിപ്പാലിറ്റി ആണ്. മറക്കരുത്, മറക്കരുത് കേട്ടോ. എന്തായിരുന്നു ജോലി കിട്ടണ്ടെന്ന് ഏറ്റവും ആഗ്രഹിക്കുന്ന PSC ആണ്. PSC കുറച്ചുപേരെ മതി, ബാക്കി എങ്ങനെ ആൾക്കാരെ പുറത്താക്കാം എന്നുള്ള ഒരു റിസർച്ചിലാണല്ലോ PSC ഇരിക്കണേ. അതെ അതെ, ഉണ്ട് ഉണ്ട്, രണ്ട് സ്ഥലത്തും ഉണ്ട്. ഗോകുൽ 12th ആണ്. യെസ്, ഗോകുൽ 12th ആണ് വരുന്നത്. യെസ്, 12th ആണ് വരുന്നത്. സ്കെഡ്യൂൾ 12th ആണ്. പാർട്ട് ഏതാണ് part? Yes, amendment, constitution amendment act എന്ന് പറയുന്നത് 74 ആണ്. ഇത് 73-ഉം മറ്റേത് 74-ഉം ആണ് വരുന്നത്. യെസ്, 18 ഐറ്റംസ് ആണ്. ഫങ്ഷൻസ് എത്രയായിരുന്നു? 18 ആണ് വരുന്നത്. ഏത് പാർട്ടാണ്? പാർട്ട് ഒഴിച്ച് ബാക്കിയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. 19 അല്ല 18, ഇങ്ങനെ ആലോചിച്ചാൽ മതി. 29 മുനിസിപ്പാലിറ്റി. ഇതൊന്ന് ഒന്ന് കുറയ്ക്കേ, 2 1 കുറച്ചാ 1, 9 1 കുറച്ചാ 8, 18. ഓക്കെ, ഇനി പാർട്ട് മാത്രം ആരും പറഞ്ഞില്ലല്ലോ. പാർട്ട് എവിടാ? പാർട്ട് മറന്നുപോയി. പാർട്ട്, ഓക്കെ, പാർട്ട് എല്ലാവർക്കും മറന്നുപോയോ? ഒരുമിച്ച് മറന്ന എല്ലാവരും? നമുക്കടയിൽ രണ്ട് ചാനൽ ഉണ്ട്. ഒന്ന് ഞാൻ SSC എടുക്കത്തില്ലേ, ആ ചാനല് അടാ SSC. Okay, part ആർക്കും ഓർമ്മയില്ലേ പാർട്ട്? ഇതെന്താ എല്ലാവർക്കും ഒരുമിച്ച് പാർട്ട് മറന്നുപോയേ? എല്ലാവർക്കും ഒരുമിച്ച് മറന്നുപോയത് എന്താ പാർട്ട്?
ഒന്ന് പറയാവോ? എന്താ എല്ലാവർക്കും ഒരുമിച്ച്? യെസ്, ഓർമ്മ വന്നു. 9, പാർട്ട് 9 മുനിസിപ്പാലിറ്റി അല്ലെ? 9 മാത്രമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, PSCന്റെ ഓപ്ഷൻ എ 9 ആയിരിക്കും, ഓപ്ഷൻ ബി എന്ന് പറയുന്നത് 9A, option C എന്ന് പറയുന്നത് 9B ആയിരിക്കും. അപ്പൊ നിങ്ങൾ എന്താ 9 എന്ന് കണ്ട 9 എഴുതോ? മുനിസിപ്പാലിറ്റിയുടെ പാർട്ട് 9 ആണെന്ന് ജ്യോതിലക്ഷ്മി പെയ്ഡിലുള്ളതാണ്. ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ജ്യോതിലക്ഷ്മി മുനിസിപ്പാലിറ്റിയുടെ പാർട്ട് എത്രയാണ് 9 ആണെന്ന്? ഏതാ നിങ്ങൾ 9 തെറ്റാണ്, 9 അല്ല, ഇത് കൺഫ്യൂഷൻ ആക്കരുതേ. 9A ആണ് വരുന്നത്. 9 ഏതാ? പഞ്ചായത്തിന് സ്വന്തമായിട്ടൊരു പാർട്ടുണ്ട് മക്കളെ, അതാണ് 9. ഓക്കെ, പഞ്ചായത്തിനൊരു സ്വന്തമായിട്ട് പാർട്ടുണ്ട്, അതാണ് 9. ഞാൻ ചോദിച്ചത് മുനിസിപ്പാലിറ്റിയുടെ പാർട്ടല്ലേ? മുനിസിപ്പാലിറ്റിയുടെ പാർട്ട് ചോദിച്ചു കഴിഞ്ഞാൽ 9A ആണ്. ഓക്കെ, 9A ആണ്. യെസ് അഭിരാം, 9A ആണ്. 9B അല്ല, 9A ആണ്. ഓക്കെ, 9A ആണ്. 9B എന്താണെന്നറിയാവോ? 9B ആർക്കെങ്കിലും അറിയാവോ 9B ഏതാണെന്ന്? 9B, 9B ഏതാ? അതും കൂടി പറഞ്ഞു, എന്നിട്ട് നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. 9B ഏതാ? 9B cooperative society. അതെ, കോപ്പറേറ്റീവ് സൊസൈറ്റി ആണ് 9B. അപ്പൊ 9 എന്ന് പറയുന്നത് പഞ്ചായത്തും 9A എന്ന് പറയുന്നത് മുനിസിപ്പാലിറ്റി, 9B എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? അത് കോപ്പറേറ്റീവ് സൊസൈറ്റി. അപ്പൊ അത് മാറ്റരുത്, അതിങ്ങനെ മാറരുത് കേട്ടോ. എന്തായിരുന്നു? ഇങ്ങനെ ഓപ്ഷൻ ഇട്ട് PSCക്ക് ഐഡിയ പറഞ്ഞു കൊടുക്കല്ലേ. അതെ. അടുത്തത്, താഴെ തന്നിട്ടുള്ള വകുപ്പുകളിൽ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടാത്ത വിഷയം ഏതാണ്? വനം, തൊഴിലാളി സംഘടനകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസം. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത് പറഞ്ഞേ. താഴെ തന്നിട്ടുള്ള വകുപ്പുകളിൽ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടാത്ത, അതായത് ഇതിൽ മൂന്നെണ്ണം കൺകറന്റ് ലിസ്റ്റിലാണ്, ഒരെണ്ണം എന്തായിരുന്നു? കൺകറന്റ് ലിസ്റ്റിലല്ല. ഓക്കെ, അത് ഏതാണെന്നാണ്. അതായത് ഇവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടിട്ട് ഇത് ശരിയാണെന്നൊന്നും വിചാരിക്കരുത്. കാരണം ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഉടമസ്ഥ ആരാണോ അല്ലെങ്കിൽ ഉടമസ്ഥൻ ആരാണോ അവർ മാർക്ക് ചെയ്താണ്. ചിലപ്പോ ശരിയായിരിക്കാം, ചിലപ്പോ തെറ്റായിരിക്കാം. യെസ്, അതെ അഭിരാം, അതെ അതെ, അഭിരാം സി ആണ്, ഗോകുൽ സി ആണ്. പിന്നെ ഏത് ലിസ്റ്റിലാണെന്നും കൂടി പറയണേ. ഹർഷന യെസ് സി ആണ് പറയുന്നത്, ജ്യോതിലക്ഷ്മി സി ആണ് പറയുന്നത്. ഫൈൻ. വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? ഉത്തരം ഞാൻ പറയട്ടെ. യെസ്, ഉത്തരം എന്തായിരുന്നു? ഉത്തരം എന്തായിരുന്നു വരുന്നത്? ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് വരുന്നത്. അപ്പോ ഓപ്ഷൻ സി ആണ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് വരുന്നത്. അപ്പൊ അത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. എന്തായിരുന്നു? കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടാത്ത വിഷയം ഏതാണ് ചോദിച്ചിരിക്കുന്നത്? അത് സ്റ്റേറ്റ് ലിസ്റ്റിലാണ് വരുന്നത്. യെസ്, സ്റ്റേറ്റ് ലിസ്റ്റിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറയില്ലേ, അത് സ്റ്റേറ്റ് ഗവൺമെന്റിലാണ് വരുന്നത്. പിന്നെ ഇവിടെ നമ്മൾ ബാക്കി വനം, തൊഴിലാളി സംഘടനകൾ, വിദ്യാഭ്യാസം, ഇതൊക്കെ കൺകറന്റ് ലിസ്റ്റിലാണ് വരുന്നത്. അപ്പൊ നമുക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഈ ലിസ്റ്റുകളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ അതിന് മാത്രമേ സമയം ഉണ്ടാവുള്ളൂ. അപ്പൊ അതിനെക്കാട്ടിൽ ഏറ്റവും വലിയ പരിപാടി എന്താ വെച്ചാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ നോക്കിയിട്ട് അതിൽ ഏറ്റവും കൂടുതൽ വരുന്നത് ഏതാണ് അത് ജസ്റ്റ് ഒന്ന് പഠിച്ചു വെക്കുക. അതാണ് നമുക്ക് കുറച്ച് സേഫ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഉദ്ദേശം ഒരു 1-2 ആഴ്ചക്കുള്ളിൽ വരും എന്നാണ് എൻ്റെ അറിവ്. ഉദ്ദേശം വന്നാൽ ഉടനെ ഞാൻ എന്താ വന്നു റിസൾട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് പറയും, എന്നിട്ട് PDF ഉൾപ്പെടെ കാണിച്ചു തന്നിരിക്കും. ഓക്കെ, അപ്പോ ഈ ഒരു കൺകറന്റ് ലിസ്റ്റില് സ്റ്റേറ്റ് ലിസ്റ്റിലൊന്നും ഒന്ന് ജസ്റ്റ് കോമൺ സെൻസ് ഉപയോഗിച്ചിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഏറ്റവും റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നോക്കുക. എന്നിട്ട് നമുക്ക് ഇപ്പൊ കൺകറന്റ് എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ വനം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്റ്റേറ്റിലല്ല രണ്ട് സ്റ്റേറ്റിലുണ്ട്, ഇങ്ങനെ പാറി പറന്ന് കിടക്കാണ്. അപ്പൊ ഒരിക്കലും സ്റ്റേറ്റ് ലിസ്റ്റിലല്ല. അപ്പൊ ഉറപ്പായിട്ടും എന്തായിരുന്നു കൺകറന്റ് ലിസ്റ്റിലായിരിക്കും ആലോചിക്കുക. അതായത് ഒന്നിൽ കൂടുതലുള്ളതൊക്കെ എന്തായിരുന്നു ഒന്നിൽ കൂടുതലായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതൊക്കെ കൺകറന്റ് ലിസ്റ്റിലായിരിക്കും മിക്കവാറും വരുന്നത്. വിദ്യാഭ്യാസം ഒന്നാലോചിക്കേ, സ്റ്റേറ്റ് സിലബസും CBSEയും, കേന്ദ്രമുണ്ട് സ്റ്റേറ്റ് ഉണ്ട്, അപ്പൊ രണ്ടും കൂടി ഒരുമിച്ച് കൺകറന്റ് ലിസ്റ്റ്. ഇനി അതുപോലെ തന്നെ തൊഴിലാളി സംഘടനകൾ, പല പല തൊഴിലാളി സംഘടനകളുണ്ട്, അതുകൊണ്ട് ഒന്നിൽ കൂടുതലാണ് കൺകറന്റ് ലിസ്റ്റിലാണ്. ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, നമുക്കറിയാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇലക്ഷൻ നടത്തുന്നത് ആരാണ്? സ്റ്റേറ്റിലെ ഇലക്ഷൻ കമ്മീഷനാണ്. അപ്പൊ സ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ടതല്ലേ, അങ്ങനെയൊക്കെ ആലോചിച്ചാൽ മതി കേട്ടോ, അങ്ങനെയൊക്കെ ആലോചിച്ചാൽ മതി. മുഴുവൻ പഠിക്കാന്ന് പറയുമ്പോൾ മൊത്തത്തിൽ സ്റ്റേറ്റ് ലിസ്റ്റിലും അതുപോലെ കൺകറന്റ് ലിസ്റ്റിലും നമുക്ക് പിന്നെ നമ്മുടെ യൂണിയൻ ലിസ്റ്റിലൊക്കെ നോക്കുവാണെങ്കിൽ 10-200-ൽ കൂടെ 250-ൽ കൂടുതലുണ്ട്. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ട് 300-ന് അടുപ്പിച്ച സാധനങ്ങൾ നമുക്ക് പഠിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പൊ അതിനെക്കാട്ടിലും ഇങ്ങനെ കുറച്ച് കോമൺ സെൻസ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി എടുത്താൽ മാത്രം മതി. ഇനി ഈ ലിസ്റ്റുകളെ കുറിച്ച് പറയുന്ന പാർട്ട് സ്കെഡ്യൂൾ ഏതാണെന്നറിയോ? ലിസ്റ്റുകളെ കുറിച്ച് പറയുന്നത് ഏത് സ്കെഡ്യൂളാ ലിസ്റ്റുകളെ കുറിച്ച് പറയുന്നത്? ആർക്കെങ്കിലും അറിയാവോ ഏത് സ്കെഡ്യൂളിലാണെന്ന്? എന്തായിരുന്നു? വേണ്ടാർന്ന് വേണ്ടാർന്ന് പറഞ്ഞാലും ജ്യോതി വരും. റിസൾട്ട് വന്നിട്ട് വേണം നാട്ടിൽ നിൽക്കണോ നാട് വിടണോ എന്ന് തീരുമാനിക്കാം. നാട് വിടൊന്നും വേണ്ട. ഗൂഗിൾ റീസെന്റ് WCയുടെ ക്വസ്റ്റ്യൻസ് ആണ്. അതെ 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 അതെ. Okay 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 Gokul, അടുത്ത ക്ലാസ്സിൽ കാണാം. Bye bye. Yes, seventh schedule ആണ്. അതെ, സെവൻത്ത് സ്കെഡ്യൂൾ, ഫോർത്ത് സ്കെഡ്യൂൾ അല്ല. ഫോർത്ത് സ്കെഡ്യൂൾ എന്ന് പറയുമ്പോൾ എന്താ? നാല് കാലുള്ള ഫോർത്ത് സ്കെഡ്യൂൾ എന്താണ് ഓർമ്മ വരേണ്ടത്? നാല് കാലുള്ള ചെയർ, രാജാവിന്റെ നാല് കാലുള്ള ചെയറാണ് എന്ത് പറയുന്നത്? Fourth schedule. 1 2 3 4. ഇത് ചെയർ എന്താ? ആരുടെ ചെയർ? രാജാവിന്റെ ചെയർ. രാജ്യസഭ സീറ്റ് അലൊക്കേഷൻ ആണ് സ്കെഡ്യൂൾ 4 എന്തായിരുന്നു? രാജ്യസഭ സീറ്റ് അലൊക്കേഷൻ ആണ് സ്കെഡ്യൂൾ 4. രാജാവിന്റെ ചെയറിന് സീറ്റിന്, രാജാവിന്റെ സീറ്റിന് 4 കാലുണ്ട്, രാജ്യസഭ സീറ്റ് അലൊക്കേഷൻ. ഓക്കെ, അതാണ് നാലാമത്തെ സ്കെഡ്യൂള്. യെസ്, സെവൻത്ത് ലിസ്റ്റുകൾ എന്ന് പറയുമ്പോൾ സെവൻത്ത് ആണ്. ലിസ്റ്റ് എൽ ഇട്ടേ, എൽ എൽ നോക്കിക്കേ, എല്ലിനെ തിരിച്ചേ 7. ഓക്കെ, ലിസ്റ്റുകൾ ഏതാണ്? സെവൻത്ത് സ്കെഡ്യൂളിലാണ്. ലിസ്റ്റുകൾ സെവൻത്ത് സ്കെഡ്യൂളിലാണ് വരുന്നത്. ലിസ്റ്റ് എന്ന് പറയുമ്പോൾ എല്ലാണ്, എല്ലിനെ നമ്മൾ തിരിച്ചിട്ടു, അത് 7 ആണ് വരുന്നത്. ഇങ്ങനെ നമ്മൾ ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ട്രിക്കൊക്കെ നമ്മൾ ഉപയോഗിച്ച് ഓർത്ത് വെക്കുക കേട്ടോ. ചിലപ്പോ ട്രിക്ക് മാത്രമെങ്കിലും അവസാനം ഓർമ്മ ഉണ്ടാവും. ഓക്കെ, എൽ ഫോർ ലിസ്റ്റ് ആണ്, എല്ലിനെ തിരിച്ചിട്ടു ഏഴാമത്തെ സ്കെഡ്യൂൾ ആണ് വരുന്നത്, ഏഴാമത്തെ സ്കെഡ്യൂൾ ആണ് വരുന്നത്. അപ്പൊ അത് ക്ലിയർ ആയിട്ട്, അപ്പൊ ഇത് മറക്കരുത് കേട്ടോ. അങ്ങനെ എന്തായിരുന്നു? ഏഴാമത്തെ സ്കെഡ്യൂൾ ആണ്. 3 ലിസ്റ്റുകളാണ്. സ്റ്റേറ്റ് ലിസ്റ്റിൽപ്പെട്ട വിഷയങ്ങൾ ആരാ നോക്കുന്നത്? സ്റ്റേറ്റിലെ ഗവൺമെന്റിൽ അവിടെ ലെജിസ്ലേച്ചർ ഉണ്ട്, അവരൊരു നിയമങ്ങൾ നിർമ്മിക്കും. യൂണിയൻ ലിസ്റ്റിലുള്ളത് പാർലമെന്റ്. ഇനി രണ്ടുപേരും കൂടിയുള്ളത് കൺകറന്റ് ലിസ്റ്റ്. ഇനി അതിൽ വല്ല അഭിപ്രായ വ്യത്യാസം ഉണ്ടായി കഴിഞ്ഞാൽ അത് യൂണിയൻ പറയുന്നതേ കേൾക്കുള്ളൂ കേട്ടോ. ഇനി ഇതിന് പുറത്ത് എന്തെങ്കിലും വിഷയങ്ങൾ വന്നു കഴിഞ്ഞാൽ പാർലമെന്റിന് നിയമങ്ങൾ നിർമ്മിക്കുള്ളൂ. അടുത്ത ചോദ്യം ഇതാണ്, ഇന്ത്യ ഗവൺമെന്റിന്റെ മുഖ്യ നിയമോപദേശകൻ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അഡ്വക്കേറ്റ് ജനറൽ ആണോ, കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആണോ, കേന്ദ്ര നിയമവകുപ്പ് മന്ത്രിയാണോ, അറ്റോർണി ജനറൽ ആണോ? ആരാണ് ഇന്ത്യ ഗവൺമെന്റിന്റെ മുഖ്യ നിയമോപദേശകൻ? ആരാണ്? തിരിഞ്ഞത് മാത്രമേ ഓർമ്മ കാണുള്ളൂ, ഇനി മറക്കില്ല. ഓക്കെ, പറഞ്ഞോ, ഇന്ത്യ ഗവൺമെന്റിന്റെ മുഖ്യ നിയമോപദേശകൻ ആരാണ്? അഡ്വക്കേറ്റ് ജനറൽ ആണോ, controller and auditor general CAG ആണോ, കേന്ദ്ര നിയമവകുപ്പ് മന്ത്രിയാണോ, അറ്റോർണി ജനറൽ ആരാണോ? ആരാണ് മുഖ്യ നിയമോപദേശകൻ? AG എന്നാണ്, ജ്യോതിലക്ഷ്മി AG എന്നാണ് പറയുന്നത്. ഹർഷന B ആണ് പറയുന്നത്. അഭിരാം D ആണ്. ആർട്ടിക്കിൾ 76. യെസ്, ആൻസർ എന്തായിരുന്നു? ഓപ്ഷൻ ഡി ആണ്. എത്രയായിരുന്നു? 76 ആണ് വരുന്നത്. 76 ആണ്, ഡി ആണ് വരുന്നത്. CAG എന്തായിരുന്നു? അത് നമ്മുടെ ഓഡിറ്റർ ആണ്. നമ്മുടെ വരവ് ചിലവ് കണക്കുകളൊക്കെ നോക്കുകയാണ് സംസ്ഥാനത്തിന്റെയും കേന്ദ്രത്തിന്റെയും. അത് CAG. Okay, അത് 148-ല് CAG. ഇതെന്തായിരുന്നു? ആർട്ടിക്കിൾ 76-ലെ അറ്റോർണി ജനറൽ. അറ്റോർണി ജനറൽ ആണ് നമ്മുടെ രാജ്യത്തെ ഏറ്റവും മുഖ്യ നിയമ ഉപദേശകൻ എന്ന് പറയുന്നത്. അപ്പൊ ഗവൺമെന്റിന് ഉപദേശ അഡ്വൈസ് കൊടുക്കാൻ ലീഗലി ബൈൻഡിങ് ആർക്കാണ്? അത് അറ്റോർണി ജനറൽ ആണ്. അത് യൂണിയൻ ലെവലിലാണ്, നാഷണൽ ലെവലിലാണ്. ഇനി ഇതിപ്പോ സ്റ്റേറ്റ് ലെവലിലാണെങ്കിൽ അഡ്വക്കേറ്റ് ജനറൽ എവിടെയാ? സ്റ്റേറ്റിലെ മുഖ്യ നിയമോപദേശകനാണ് അഡ്വക്കേറ്റ് ജനറൽ എന്ന് പറയുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ അറ്റോർണി ജനറൽ ആരാ? ഒന്ന് പറഞ്ഞേ, നമ്മുടെ ഇപ്പോഴത്തെ അറ്റോർണി ജനറൽ ആരാണ്? നമ്മുടെ ഇപ്പോഴത്തെ അറ്റോർണി ജനറൽ ആരാണ്? ആരാണ് നമ്മുടെ ഇപ്പോഴത്തെ അറ്റോർണി ജനറൽ? ഒന്ന് പറയാൻ പറ്റോ?
Law officer. Okay, highest law officer ആണ് അറ്റോർണി ജനറൽ. നമ്മുടെ ഇപ്പോഴത്തെ അറ്റോർണി ജനറൽ ആരാ? ആർക്കെങ്കിലും അറിയാൻ പറ്റും ഇപ്പോഴത്തെ attorney general, present attorney general? അത് അവിടെ പോകുമ്പോ തീർന്നു പോവാണ്. രണ്ട് ചാനലിലും ഒരേ സമയം ഞാൻ പറഞ്ഞേക്കാം കേട്ടോ, രണ്ട് ചാനലിലും ഒരേ സമയം ക്ലാസ് ഇടുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. ഞാനിവിടെ പറയാവേ. ഫോർമർ അല്ല, ഇപ്പോഴാരാ ഇപ്പോഴത്തെ അറ്റോർണി ജനറൽ? ആരാണ് ഇപ്പോഴത്തെ അറ്റോർണി ജനറൽ? ആരാണ് ഇപ്പോഴത്തെ അറ്റോർണി ജനറൽ? വേണു. ആഹാ, ആരാ വേണു? സെൻട്രൽ മറന്നുപോയി. വെങ്കിട്ടരമണി എന്ന് കേട്ടിട്ടുണ്ടോ? പുള്ളിക്കാരനാണ് വെങ്കിട്ടരമണി. വെങ്കിട്ടരമണിയാണ് അറ്റോർണി ജനറൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ജനറൽ ആരാ? അഡ്വക്കേറ്റ് ജനറൽ അറിയാവോ? അഡ്വക്കേറ്റ് ജനറൽ ആരാണെന്ന്? ആരാണ് അഡ്വക്കേറ്റ് ജനറൽ? ആരാണ് അഡ്വക്കേറ്റ് ജനറൽ? ഒന്ന് ഓർത്തെടുത്തേ. അറ്റോർണി ജനറൽ ആണ് ഏറ്റവും മുകളിലുള്ളത്. അതിന് താഴെ ഒരു സോളിസിറ്റർ ജനറൽ ഉണ്ട്. അതിന് താഴെ 4 അസിസ്റ്റന്റ് സോളിസിറ്റർ ജനറൽമാരുകളുണ്ട് കേട്ടോ, ജനറൽമാർസ്. ഓക്കെ, അപ്പൊ 4 അഡീഷണൽ സോളിസിറ്റർ, അസിസ്റ്റന്റ് സോളിസിറ്റർ ജനറൽമാര് സോളിസിറ്റർ ജനറലിന് താഴെയുണ്ട്. ഇതാണ് ഒരു ഹൈറാർക്കി എന്ന് പറയുന്നത്. ഫസ്റ്റ് യെസ്, ആരാണ്? ഗോപാലകൃഷ്ണ കുറുപ്പ്. ഗോപാലകൃഷ്ണ കുറുപ്പാണ് നമ്മുടെ അഡ്വക്കേറ്റ് ജനറൽ കേട്ടോ. നമ്മുടെ അഡ്വക്കേറ്റ് ജനറൽ ആണ് ഗോപാലകൃഷ്ണ കുറുപ്പാണ്. ഇനി നമ്മുടെ സോളിസിറ്റർ ജനറൽ ആരാ? ആരാണ് നമ്മുടെ സോളിസിറ്റർ ജനറൽ? ആർക്കെങ്കിലും അറിയാവോ ആരാണ് നമ്മുടെ സോളിസിറ്റർ ജനറൽ എന്ന്? ആർക്കെങ്കിലും അറിയാവോ? ഓക്കെ, ഓർമ്മ വന്നില്ല. ഗോപാലകൃഷ്ണ കുറുപ്പ്. യെസ് റോഷൻ, അതെ, ഗോപാലകൃഷ്ണ കുറുപ്പാണ് നമ്മുടെ അഡ്വക്കേറ്റ് ജനറൽ. നമ്മുടെ സോളിസിറ്റർ ജനറൽ ഓഫ് ഇന്ത്യ ആരാണ്? എന്തിനാണ് സോളിസിറ്റർ ജനറൽ എന്ന് പറയുമ്പോൾ അറ്റോർണി ജനറലിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സോളിസിറ്റർ ജനറൽ ഇരിക്കുന്നത് കേട്ടോ. അറ്റോർണി ജനറലിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സോളിസിറ്റർ ജനറൽ ഇരിക്കുന്നത്. മേത്ത, യെസ്. അഭിരാം, ഗോകുൽ, അതെ. തുഷാർ മേത്തയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. യെസ്, തുഷാർ മേത്ത തന്നെയാണ്. തുഷാർ മേത്തയാണ് നമ്മുടെ സോളിസിറ്റർ ജനറൽ. അദ്ദേഹം അറ്റോർണി ജനറലിനെ ഹെൽപ്പ് ചെയ്യാനാണ്. അദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്യാൻ വീണ്ടും ഒരു 4 പേരും കൂടി ഉണ്ട്. ഓക്കെ, അത് അസിസ്റ്റന്റ് സോളിസിറ്റർ ജനറൽമാരാണ് ഈ 4 പേരെന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. അപ്പൊ വീണ്ടും നാളെ കാണാം. നാളെ 4 മണിക്ക് വീണ്ടും കുറെ കോൺസ്റ്റിറ്റ്യൂഷൻ ക്വസ്റ്റ്യൻസ് ആയിട്ട് നമുക്ക് വരേണ്ടതുണ്ട്. പിന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ അടുത്തൊരു ബാച്ച് നമുക്ക് 17-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ബാച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് മുഴുവൻ ലൈവ് ക്ലാസ്സുകളും അതുപോലെ തന്നെ റെക്കോർഡ് സെഷനും ടെസ്റ്റ് സീരീസും ഒക്കെ ഉള്ളൊരു ബാച്ചാണ്. അപ്പൊ നിങ്ങൾ ജോയിൻ ചെയ്യുന്നവര് Y681 എന്ന കോഡ് ഉപയോഗിച്ച് ജോയിൻ ചെയ്യുക കേട്ടോ. ഡിസ്കൗണ്ട് കോഡാണ്. ഓൾറെഡി ഒരു കോഡ് ഉണ്ടാവും, അത് റിമൂവ് ചെയ്തിട്ട് വേണം Y681 എന്ന കോഡ് ഉപയോഗിക്കാൻ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. ബൈ.